ജിഷ,
ഉം
നമ്മുടെ മക്കളെന്തി? ഞാനിവിടെ ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ട് അവരെ ഒന്നും നോക്കിയിട്ട് കാണുന്നില്ല. എന്തി?
ഗേറ്റിന്റെ അവിടെ ഇല്ലേ?
ഇല്ല, എവിടെയില്ല, വിളിച്ചിട്ടും വരുന്നില്ല.
ആണോ?
ആ, നോക്കിക്കേ.
എന്നാ സംഭവം എന്നാന്നറിയാവോ? ഇന്നലെ വാവച്ചി ഫോൺ വിളിച്ചപ്പോഴേ സുഖമില്ലാന്ന് പറഞ്ഞായിരുന്നു. രണ്ടു ദിവസമായിട്ട് നീനൂസിക്ക് മൂഡ് ഓഫുമാണ്. അതിന് മിക്കവാറും വാവച്ചിയുടെ റൂമിൽ കാണും രണ്ടാളും കൂടെ. വാവച്ചേച്ചിയും ചേട്ടയും പഠിക്കാൻ പോയതിൽ പിന്നെ ഭയങ്കര വിഷമത്തിലാണ് നീനൂസിയും രാജപ്പനും. ചേട്ടൻ വാവച്ചേച്ചിക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത പ്രസന്റാണ് ഈ ടെഡി ബെയർ. അതും കെട്ടിപ്പിടിച്ച് വാവച്ചേച്ചിയുടെ റൂമിൽ ബെഡിൽ ഒരാൾ കയറിയിരിക്കുന്നു, താഴെ ഒരാൾ സങ്കടപ്പെട്ട് കിടക്കുന്നു. അവിടുന്ന് ഒന്ന് ഇറങ്ങും മക്കളെ എന്ന് പറയുമ്പോൾ നീനൂസിയും രാജപ്പനും കൂടെ ഒരേ സൗണ്ടില് സമരം ചെയ്യും സമരം ചെയ്യും, ചേട്ടയും ചേച്ചിയും വരുന്നവരെയും സമരം ചെയ്യും എന്നാണ് പറയുന്നത്. ഇവിടെ സാധാരണ പറയാറുണ്ട് Empty Nest Syndrome. അതായത് പഠനത്തിന്റെ ആവശ്യത്തിനൊക്കെയായി മക്കൾ വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പോൾ പേരൻസിന് തോന്നുന്ന ആ ഒരു ലോൺലിനെസ്. പക്ഷേ അത് മനുഷ്യന് മാത്രം അല്ല എന്ന് ഇപ്പോൾ മനസ്സിലായി. മക്കൾ പോയി കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് ദിവസത്തേന് രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ റെഫ്യൂസ് ചെയ്തു. എപ്പോഴും ചേട്ടൻ്റെയും ചേച്ചിയുടെയും റൂമിൽ അവരെ തപ്പി ഈ നടപ്പാണ്. അവരെന്നും തന്നെ ഫോൺ വിളിച്ച് വീഡിയോ കോളിൽ വന്ന് ഇവരോട് സംസാരിക്കാറുണ്ട്. എങ്കിലും ചേട്ടനും ചേച്ചി എവിടെയാണെന്ന് അവർക്കങ്ങ് കറക്റ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. മനുഷ്യർക്ക് മാത്രമാണ് വികാരവും വിചാരവും വിഷമവും എന്നൊക്കെ ചിന്തിക്കുന്നവർക്കായിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൊടുക്കുന്ന ഒരു വാ ഭക്ഷണത്തിനും ഒരു തലോടലിനും ഒരായുസ് മുഴുവൻ ജീവൻ കളഞ്ഞ് നമ്മളെ കാത്തിരിക്കാൻ ഇവർ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ.